ഏവർക്കും നമസ്കാരം. ഏവർക്കും AASTROLOGICAL SREERAMAJAYAM ചാനലിലേക്ക് സ്വാഗതം. ഈ വീഡിയോയിലൂടെ ഈ വർഷത്തെ വിഷുഫലത്തെക്കുറിച്ചാണ് നമ്മൾ സംസാരിക്കുന്നത്. ഈ വർഷത്തെ വിഷു സംക്രമത്തെക്കുറിച്ച് നമുക്ക് നോക്കാം. മീനശനി, ഇടവ വ്യാഴം, കൊല്ലവർഷം 1200, മേടമാസം 1-ാം തീയതി, അതായത് ഇംഗ്ലീഷ് തീയതി 14 ഏപ്രിൽ 2025 തിങ്കളാഴ്ച ഉദയാൽപൂർവം 7 നാഴികയും 17 വിനാഴികയും ചെന്നപ്പോൾ IST പറയുകയാണെങ്കിൽ 3 മണി 23 മിനിറ്റ് ചോതി നക്ഷത്രവും തുലാക്കൂറും കൃഷ്ണപക്ഷത്തിലെ പ്രഥമ തിഥിയും വരാഹകരണവും വജ്രനാമനിത്യയോഗവും കൂടിയ സമയം. കുംഭം രാശി ഉദിച്ചപ്പോൾ ഭൂമി ഭൂതോദയം കൊണ്ട് മേഷരവി സംക്രമം. ഈ വർഷത്തെ വിഷുഫലം മുൻ വർഷത്തെ അപേക്ഷിച്ച് അത്ര മോശമായ ഒന്നല്ല. പൊതുവെ ഗുണകരമായിട്ടുള്ള ഒരു വിഷുഫലമാണ് ഈ വർഷത്തെ. വിഷുവിനൊരു പ്രത്യേകതയുണ്ട്. കാരണം വിഷു കഴിഞ്ഞിട്ട് വലിയ കാലതാമസം കൂടാതെ തന്നെ വ്യാഴം മാറുകയാണ്. അത് കഴിഞ്ഞിട്ട് ഉടൻ തന്നെ രാഹുകേതുക്കളും രാശി മാറുന്നുണ്ട്. ശനിയുടെ പകർച്ച ഇപ്പൊ കഴിഞ്ഞിട്ടല്ലേ ഉള്ളൂ. അപ്പൊ ഈ കാലഘട്ടം എന്ന് വെച്ചാൽ വിഷുവിന് തൊട്ട് മുമ്പായിട്ടും വിഷു കഴിഞ്ഞതിന് ശേഷവും പ്രധാന ഗ്രഹങ്ങളുടെയൊക്കെ പകർച്ച സംഭവിക്കുകയാണ്. നമുക്കറിയാം, വ്യാഴം, ശനി, രാഹുകേതുക്കൾ ഇവയാണ് സാധാരണഗതിയിൽ ഗോചരത്തിൽ കൂടുതൽ ഫലങ്ങൾ നൽകുന്നത്. അതുകൊണ്ടാണ് ഇവയുടെ പകർച്ച വരുമ്പോൾ അതിനെ വളരെ പ്രാധാന്യത്തോടെ എടുത്ത് അതിൻ്റെ ഫലങ്ങളൊക്കെ ചർച്ച ചെയ്യുന്നത്. ഈ വർഷത്തെ വിഷുഫലത്തിന്റെ പ്രത്യേകത, വ്യാവസായിക മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്ക് വളരെ ഉയർച്ച ഉണ്ടാകുന്ന ഒരു വിഷുഫലമാണ്. അതുപോലെ വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം പരീക്ഷാ വിജയത്തിനും വിദ്യയുടെ ഉയർച്ചയ്ക്കും പറ്റിയ വിഷുഫലമാണിത്. ഈ കാർഷിക മേഖലയെക്കുറിച്ച് പറയുകയാണെങ്കിൽ വടക്ക് ദിക്കില് കൃഷിയുടെ പുരോഗതി അല്പം കുറഞ്ഞിരിക്കും. പക്ഷെ അതിനെ അപേക്ഷിച്ച് തെക്ക് ദിക്കില് കൃഷിയുടെ പ്രാധാന്യം വർദ്ധിച്ചിരിക്കും. അല്ലെങ്കിൽ കൃഷിയിൽ നിന്നും നല്ല ലാഭമൊക്കെ ഉണ്ടാക്കാവുന്ന സാഹചര്യമാണ് ഈ വിഷുഫലം കൊണ്ട് ഉണ്ടാകുന്നത്. പൊതുവെ പറയുകയാണെങ്കിൽ ഈ വർഷത്തെ വിഷുഫലം 12 രാശികളുള്ളതിൽ ഏറെക്കുറെ രാശികൾക്ക് അല്ലെങ്കിൽ ഭൂരിപക്ഷം രാശികൾക്കും ഗുണഫലം നൽകുന്ന ഒന്നാണ്. അടുത്ത ഇടവക്കൂറാണ്. ഇടവക്കൂറിലെ നക്ഷത്രങ്ങൾ ഏതൊക്കെയാണെന്ന് നമുക്കറിയാം. കാർത്തികയുടെ അവസാനത്തെ 3 പാദം, പിന്നെ രോഹിണിയുണ്ട്, മകയിരത്തിന്റെ ആദ്യത്തെ 2 പാദമുണ്ട്. പിന്നെ ഇടവത്തിന്റെ 11-ല് ഇപ്പൊ ശനി വന്നിട്ടുണ്ട്. 11-ൽ നിൽക്കുന്ന രാഹു നേരെ 10ലേക്കും 5-ൽ നിൽക്കുന്ന കേതു നേരെ 4ലേക്കും പകരും. അങ്ങനെ ഇരിക്കുന്ന ആ ഗ്രഹസ്ഥിതി കൊണ്ട് ഈ വിഷുഫലം എങ്ങനെയാണെന്ന് പരിശോധിക്കാം. ഈ കൂറുകാർക്ക് വളരെ അനുകൂലമായ ഒരു ഫലമാണ് അടുത്ത ഒരു വർഷക്കാലം കൊണ്ട് ഉണ്ടാകാൻ സാധ്യതയുള്ളത്. ഇവർക്ക് സാമ്പത്തികമായിട്ട് നല്ല ഉയർച്ച ഈ ഒരു വർഷക്കാലത്തിനിടയ്ക്ക് ഉണ്ടാകും. പിന്നെ കുടുംബത്തിൽ സമാധാന അന്തരീക്ഷം കിട്ടും. അതുപോലെ തന്നെ മംഗളകർമ്മങ്ങൾ കുടുംബത്തിൽ നടക്കാനുള്ള സാധ്യതയുണ്ട്.
പിന്നെ പുതിയ വസ്ത്രങ്ങളും ആഭരണങ്ങളും രത്നങ്ങളും വിശിഷ്ട വസ്തുക്കളുമൊക്കെ വാങ്ങാനുള്ള ഒരു യോഗവും ഇവർക്കുണ്ട്. പിന്നെ സ്വന്തമായിട്ട് വാഹനം ലഭിക്കാൻ യോഗം കാണുന്നു. പുതിയ വീടുകൾ നിർമ്മിക്കുകയോ അല്ലെങ്കിൽ പഴയ വീടിന് നവീകരണ പ്രവർത്തനങ്ങൾ നടത്തുവാനോ പറ്റിയ സാഹചര്യമാണ്. പുതിയ ഭൂമി മേടിക്കുവാനോ അല്ലെങ്കിൽ സ്വന്തം ഭൂമിയോട് ചേർന്ന് കിടക്കുന്ന ഭൂമിയൊക്കെ മേടിച്ച് സ്വന്തമാക്കാനോ ഉള്ള യോഗം ഉണ്ട്. അതുപോലെ തന്നെ തൊഴിൽ മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് ഉദ്ദേശിച്ച സ്ഥലത്തേക്ക് സ്ഥാനമാറ്റം ലഭിക്കുന്നതിനും തൊഴിലിൽ പ്രൊമോഷനൊക്കെ കിട്ടുന്നതിനുള്ള സാധ്യത ഈ വർഷത്തെ വിഷുഫലം കൊണ്ട് ഉണ്ടാകുന്നതാണ്. സാധാരണ തൊഴിലുകൾ ചെയ്യുന്നവർക്ക് പുതിയ തൊഴിൽ കരാറുകൾ ലഭിക്കും. തൊഴിലിൽ നിന്നും ധനലാഭം ഉണ്ടാകും. വളരെ കാലമായിട്ട് കിട്ടാതിരിക്കുന്ന ധനം കിട്ടാനുള്ള യോഗം ഉണ്ടാകും. വളരെ കാലമായിട്ട് പ്രതീക്ഷിച്ചിരിക്കുന്ന കാര്യങ്ങൾ നടക്കാനുള്ള യോഗമാണ് ഈ വിഷുഫലം കൊണ്ടുള്ളത്. പ്രേമസാഫല്യം വിവാഹത്തിലേക്ക് എത്താനുള്ള യോഗം കാണുന്നു. ഇപ്രകാരമുള്ള ഒരുപാട് നല്ല നല്ല കാര്യങ്ങളാണ് ഈ വർഷത്തെ വിഷുഫലം കൊണ്ട് ഈ ഇടവക്കൂറുകാർക്കുള്ളത്. ചുരുക്കി പറഞ്ഞാൽ ഇടവക്കൂറുകാർക്ക് നല്ല സമയം തന്നെയാണ്. മറ്റൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ കുടുംബ ബന്ധങ്ങളിൽ ഉണ്ടായിരുന്ന അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ദൂരീകരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാവും ഈ ഒരു വർഷക്കാലത്ത്. അതുപോലെ വിദ്യാർത്ഥികൾക്ക് പരീക്ഷാ വിജയവും എഴുതുന്ന പരീക്ഷകൾക്ക് മികച്ച പുതിയ കോഴ്സുകൾ തിരഞ്ഞെടുക്കാനുള്ള ഒരു സാഹചര്യം, തൊഴിലിനു വേണ്ടി അപ്പിയർ ചെയ്യുന്ന ടെസ്റ്റുകളിലൊക്കെ വിജയം കൈവരിക്കുവാനും അതുവഴി റാങ്ക് ലിസ്റ്റുകളിലൊക്കെ വന്ന് ജോലി ലഭിക്കുന്നതിനുമൊക്കെയുള്ള സാഹചര്യം ഉണ്ടാകുന്നതാണ്. അതിൽ പത്തിലായിട്ട് രാഹു നിൽക്കുന്നത് കൊണ്ട് ഒരല്പം ശ്രദ്ധിക്കേണ്ട കാര്യമുണ്ട്. അതുകൊണ്ട് നമുക്ക് ശിവഭഗവാനെ പ്രാർത്ഥിക്കുക. അങ്ങനെയുള്ളവർ ശിവഭഗവാനെ പ്രാർത്ഥിക്കണം. ഗണപതി ഭഗവാനെ നല്ല രീതിയിൽ പ്രാർത്ഥിക്കുക. മാസത്തിൽ ഒന്ന് എന്ന ക്രമത്തിൽ ക്ഷേത്രത്തിൽ ഗണപതി ഹോമം നടത്തുന്നത് ഉത്തമമാണ്. അതുപോലെ നമശിവായ മന്ത്രങ്ങൾ, ഗണപതിയുടെ മന്ത്രങ്ങൾ ഇവയൊക്കെ ജപിക്കാം. വ്യാഴത്തിന്റെ സ്ഥിതി കൊണ്ട് ഇവർക്ക് സാമ്പത്തിക നേട്ടം ഉണ്ടാകും. അതുകൊണ്ട് തന്നെ നാരായണ മന്ത്രങ്ങൾ ജപിക്കുന്നത് ഉത്തമമാണ്. എല്ലാവരും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. നമസ്കാരം.